Bigg Boss Malayalam Season seven അതിന്റെ ആവേശകരമായ പര്യവസാനത്തിലേക്ക് ഇനി മൂന്നേ മൂന്ന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഗ്രാൻഡ് ഫിനാലെയോട് അനുബന്ധിച്ചുള്ള ആകാംക്ഷയുടെയും നാടകീയതയുടെയും ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുകയാണ്. ആരാകും ഇക്കൊല്ലത്തെ ബിഗ് ബോസ് കിരീടം ചൂടുക എന്ന പ്രേക്ഷകരുടെ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ഇനി ഞായറാഴ്ച വരെ കാത്തിരിക്കണം. എന്നാൽ പ്രധാന കിരീടത്തിന് മുന്നോടിയായി ഹൗസിനുള്ളിൽ ഒരു പ്രധാന സമ്മാനത്തിന്റെ വിജയിയെ പ്രഖ്യാപിച്ചത് അപ്രതീക്ഷിത വഴിത്തിരിവായി. സീസൺ ഏഴിന്റെ ഔദ്യോഗിക സ്പോൺസർമാരിൽ ഒരാളായ Regal Jewellery നൽകുന്ന വിലയേറിയ ഒരു ഡയമണ്ട് നെക്ലേസിന്റെ വിജയിയാണ് ബിഗ് ബോസ് പ്രഖ്യാപിച്ചത്. ഈ സീസണിലെ ടൈറ്റിൽ സ്പോൺസർ സമ്മാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈ നെക്ലേസ്. സീസണിന്റെ തുടക്കത്തിൽ തന്നെ ഹൗസിനുള്ളിൽ നടന്ന വിവിധ ഗെയിമുകളിലും ടാസ്കുകളിലും മത്സരാർത്ഥികൾ നേരിടുന്ന പോയിന്റുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും നെക്ലേസിന്റെ വിജയിയെ തീരുമാനിക്കുകയെന്ന് ബിഗ് ബോസ് വ്യക്തമാക്കിയിരുന്നു. പോയിന്റ് പട്ടികയിൽ ഒന്നാമതെത്തുന്നയാൾക്ക് Grand Finale വേദിയിൽ വെച്ച് സമ്മാനം നൽകുമെന്നും അറിയിച്ചിരുന്നു. ഗെയിമുകളും ടാസ്കുകളും പൂർത്തിയാക്കി സീസണിൽ നിന്ന് പുറത്തിയായ മത്സരാർത്ഥികളെല്ലാം വീണ്ടും അതിഥികളായി ഹൗസിലേക്ക് തിരിച്ചെത്തിയ ഈ പ്രത്യേക സാഹചര്യത്തിലാണ് ബിഗ് ബോസ് ഈ പ്രധാന വിജയിയുടെ പേര് പ്രഖ്യാപിച്ചത്. പ്രേക്ഷകരെയും സഹ മത്സരാർത്ഥികളെയും അമ്പരപ്പിച്ചുകൊണ്ട് ആര്യനാണ് ഡയമണ്ട് നെക്ലേസിനുള്ള മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി വിജയിച്ചത്. ഫിനാലെ ദിവസം ടൈറ്റിൽ വിന്നറെ പ്രഖ്യാപിക്കുന്ന വേദിയിൽ വെച്ച് Aryan ഈ സമ്മാനം കൈമാറും. നിലവിലെ ഹൗസിനുള്ളിലെ അന്തരീക്ഷം അത്യന്തം സംഘർഷഭരിതമാണ്. മുൻ സീസണുകളിൽ പുറത്തായ മത്സരാർത്ഥികൾ തിരിച്ചെത്തുമ്പോൾ സൗഹൃദപരമായ നിമിഷങ്ങളും സന്തോഷ പ്രകടനങ്ങളുമാണ് കണ്ടിരുന്നതെങ്കിൽ ഇത്തവണ സ്ഥിതിഗതികൾ നേരെ വിപരീതമാണ്. ഫൈനലിസ്റ്റുകളും തിരിച്ചെത്തിയ മത്സരാർത്ഥികളും തമ്മിൽ വാഗ്വാദങ്ങളും ഏറ്റുമുട്ടലുകളും പതിവായതോടെ ഹൗസിനുള്ളിലെ പിരിമുറുക്കം വർദ്ധിച്ചിരിക്കുകയാണ്. ഓരോരുത്തരും തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനും സീസൺ റിവ്യൂ ചെയ്യാനുമുള്ള ശ്രമത്തിനിടെയാണ് ഈ പോയിന്റ് അടിസ്ഥാനമാക്കിയുള്ള വിജയപ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഡയമണ്ട് നെക്ലേസിനായുള്ള മത്സരത്തിലെ പോയിന്റ് പട്ടിക വിശകലനം ചെയ്യുമ്പോൾ ആര്യന്റെ പ്രകടനം ശ്രദ്ധേയമാണ്. ടാസ്കുകളിൽ Aryan സ്ഥിരമായി മികവ് പുലർത്തിയിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ വിജയം. നെക്ലേസിനായുള്ള മത്സരത്തിൽ നാല് പോയിന്റുകളാണ് Aryan സ്വന്തമാക്കിയത്. ആര്യന് തൊട്ടുപിന്നിൽ മൂന്ന് പോയിന്റുകളുമായി Akbar ഫിനിഷ് ചെയ്തിരുന്നു. ഇതുകൂടാതെ മറ്റു മത്സരാർത്ഥികളുടെ പ്രകടനവും പോയിന്റ് പട്ടികയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് പോയിന്റുകൾ വീതം നേടിയവർ ബിന്നി, ജിസേൽ, ഒനീൻ, നൂറ, ആതിര എന്നിവരാണ്. അഞ്ച് പേർക്ക് ഈ പോയിന്റുകൾ വീതം ലഭിക്കുകയും ചെയ്തു. അഭിലാഷ്, ജിഷിൻ, ലക്ഷ്മി, അനുമോൾ, നെവിൻ, റെന ഫാത്തിമ, സാബുമോൻ എന്നിവരാണ് ഓരോ പോയിന്റ് വീതം നേടി പോയിന്റ് ടേബിളിൽ ഇടം നേടിയ മറ്റു മത്സരാർത്ഥികൾ. ഫൈനൽ ബെല്ലിന് തൊട്ടു മുമ്പുള്ള ഈ പ്രത്യേക സമ്മാന പ്രഖ്യാപനം ആര്യന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ഗ്രാൻഡ് ഫിനാലയിലേക്കുള്ള അദ്ദേഹത്തിന്റെ സാധ്യതകൾക്ക് കൂടുതൽ തിളക്കം നൽകുകയും ചെയ്തു. Diamond Necklace വിജയിയെ പ്രഖ്യാപിച്ചതിലൂടെ പ്രധാന വിജയത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ കൂടുതൽ ശക്തമായിരിക്കുകയാണ്. പോയിന്റ് അടിസ്ഥാനത്തിലുള്ള മത്സരത്തിലെ വിജയം ഫൈനൽ വോട്ടിംഗിൽ പ്രതിഫലിക്കുമോ എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ഇപ്പോഴുമുള്ളത്.